ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് അവിലും മുട്ടയും വെച്ചിട്ട് ഒരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കണത്. അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. പിന്നെ അവില് നമുക്ക് വളരെ നല്ലതാണല്ലോ ദേഹത്തിന്. അത് ഞാൻ മട്ട അവില് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അതേപോലെ മുട്ടയും നമുക്ക് വളരെ നല്ലതാണല്ലോ. ഇത് രണ്ടും കൂടി വെച്ചിട്ടാണ് ഞാനിന്നൊരു നാലുമണി പലഹാരം ഉണ്ടാക്കണത്. അപ്പം ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ അവല് ഒരു ഒന്നര ഗ്ലാസ് അവലെടുത്തിട്ടുണ്ട്. അത് ഞാൻ മട്ട അവലാണ് എടുത്തിരിക്കണത്. പിന്നെ ഈ അവലെടുക്കണതൊക്കെ നിങ്ങളുടെ കണക്കിനനുസരിച്ച് എടുത്തോളോ, എത്ര കൊണ്ട് ഉണ്ടാക്കണമെന്നനുസരിച്ചിട്ട് എടുത്തോളോ കേട്ടോ. പിന്നെ ഞാൻ ഞാൻ ഒരു സവാള ഇതേപോലെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് അത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് എരിവിന് ആവശ്യ ആവശ്യമുള്ള മുളക് എടുത്തിട്ടുണ്ട്. ഞാനൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ ഉപ്പും. ഇത്രയും സാധനങ്ങളാണ് ആവശ്യമുള്ളത്. നമുക്ക് എന്നാലും ഈ അവിലൊന്നും ഇങ്ങോട്ട് കഴുകിയെടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൊണ്ട് കഴുകിയെടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങോട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇതിൽ ചളിയൊക്കെ ഉണ്ടാവുമല്ലോ, കണ്ടില്ലേ? ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ട് കഴുകിയെടുക്കാം. ഞാൻ കഴുകിയെടുത്ത് കൊണ്ടുവരാം. ഞാനിവിടെ അവില് നന്നായി കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ കോഴിമുട്ട ഉണ്ടല്ലോ, ഈ കോഴിമുട്ട അടിച്ചിട്ട് നന്നായി ഒന്നങ്ങോട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഉടച്ചിട്ട് കോഴിമുട്ട ഉടച്ചൊഴിച്ചു. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായി ഇങ്ങോട്ട് അടിച്ചെടുക്കാം. നന്നായി അടിച്ചെടുത്തു. ഇനി ഞാൻ ഈ അവൽ അവലുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ ഈ പാത്രത്തിലേക്ക്. അപ്പൊ ഈ കഴുകിയോട് കൂടിയിട്ട് ആ അവലൊന്നും ഇങ്ങോട്ട് നന്നായിട്ട് നനഞ്ഞ് വരും ചെയ്തു. ഇനി നമുക്കതിലേക്ക് ഈ സവാള അരിഞ്ഞത്, അതിൻ്റെ ഒപ്പം തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നമ്മൾ ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അത്, നമ്മുടെ പച്ചമുളക്, കാശ്മീരി ചില്ലി പൗഡർ, എല്ലാം കൂടി ഒന്നിട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നമ്മൾ മുട്ടയിലും ഇട്ടിട്ടുണ്ടല്ലോ ഉപ്പ്, അപ്പം അത്ര ഉപ്പ് മതി. പിന്നെ നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഈ മുട്ട ബീറ്റ് ചെയ്ത് വെച്ചതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. നന്നായി എന്നങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുത്തു. അതിലേക്ക് നമുക്ക് ഈ കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇവിടെ ഉണ്ടായ കറിവേപ്പില കേട്ടോ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതിങ്ങനെ ഉരുളകളാക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉരുളയാവണ്ട, നമുക്കൊന്നിങ്ങനെ അങ്ങോട്ട് പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതാക്കട്ടെ. വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരത്തി റെഡിയാക്കി വെക്കുകയും ചെയ്യാട്ടോ. ഞാനിപ്പോൾ അപ്പോഴേക്ക് അപ്പോഴാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. ഇതേപോലെ ഇനി കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ ഞാൻ. എന്താ വെച്ചാൽ കുറച്ചധികം വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്. അപ്പൊ രണ്ടെണ്ണം കൂടി അതിലിടാൻ പറ്റും. നമുക്കിനി ഇതൊന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തു. തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇതിങ്ങോട്ട് വാങ്ങിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെക്കാം.
നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതെല്ലാതും ഇട്ടിട്ട് ഇനി ഇതെല്ലാതും ഇടട്ടെ, ഇട്ടതിൻ്റെ ശേഷം കാണിക്കാം കേട്ടോ. ഒന്നും കൂടി ഇട്ടാൽ മതി. ഇതാ ഇതേപോലെ ആയാൽ മതി. ഇനി നമുക്കിതിങ്ങോട്ട് വാങ്ങി വെക്കാം. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് പരത്തി വെച്ചപ്പോൾ നമുക്ക് വേഗം വേഗം അങ്ങോട്ട് ഇടാൻ പറ്റും. ഒന്ന് ചെറുത്. അങ്ങനെ നമ്മുടെ മുട്ടയും അവലും വെച്ചിട്ടുള്ള അടിപൊളി പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. പിന്നെ അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. പിന്നെ അത് മാത്രമല്ല, ആരെങ്കിലൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റ് വന്നാൽ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പലഹാരമാണത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.